കുതിരപ്പുറത്ത് മാത്രം യാത്ര ചെയ്ത ഔലിയാക്കളുമുണ്ട്. മിന്നിത്തിളങ്ങുന്ന വസ്ത്രം ധരിച്ച ഔലിയാക്കളുമുണ്ട്. സമ്പത്തിന്റെയും സൗകര്യങ്ങളുടെയും നടുവിൽ ജീവിച്ച അള്ളാഹുവിന്റെ ഔലിയാക്കളുമുണ്ട്. ഖുർആൻ പറഞ്ഞ ഒരു വലിയാണല്ലോ ദുൽഖർനൈനി, നബിയല്ല വലിയാണ്. മൊലാളിയോ മൊലാളിയോ എന്ത് മൊലാളി? قالوا يا ذا القرنين إن يأجوج ومأجوج مفسدون في الأرض فهل نجعل لك خرجا على أن تجعل بيننا وبينهم سدا قال ما مكني فيه ربي خير فأعينوني بقوة. يا سبحان الله. ഇതിനേക്കാൾ വലിയ വലിയ ആരാ? പള്ള നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഔലിയാക്കന്മാർക്ക് മോശമാവില്ല, അന്നൂർക്ക് മോശമാവില്ല. ഒരു നല്ല ഭക്ഷണം കഴിക്കുക അങ്ങനെയുണ്ടാവും. അവർ നല്ല ടിപ് ടോപ്പിൽ വസ്ത്രം ധരിക്കുക അങ്ങനെയുണ്ടാവും. അവർ ഏറ്റവും നല്ല വാഹനത്തിൽ സഞ്ചരിക്കുക അങ്ങനെയുണ്ടാവും. സുഖം അനുഭവിക്കുക അങ്ങനെയുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും. പല കോലം ഉണ്ടാവും. ഓറിയന്റലിസ്റ്റുകൾ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ പറ്റി പറയുന്ന ഒരു കുറ്റം, ഖൈബർ യുദ്ധത്തിൽ യുദ്ധം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫിയ ബീവിയുമായി മധുവിധു ആഘോഷിച്ചു എന്നാണ്. അപ്പുറത്ത് ആളുകൾ മരിച്ചു കടന്നു, അവരൊക്കെ മറവ് ചെയ്തു. നബി മദീനയിലേക്ക് പോരുന്നു, സഫിയ ബീവിയെ കല്യാണം കഴിച്ചു, മധുവിധു ആഘോഷിച്ചുകൊണ്ട് പോകുന്നു മുഹമ്മദ് മുസ്തഫ. ലോകത്തെ ഏറ്റവും വലിയ മഹാനാണ് മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക്, വളരെ ചിന്തിക്കണം. ഇതിലൊക്കെ മനുഷ്യന്മാർ ചിന്തിക്കാനുണ്ട്. ചിന്തിക്ക്. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അമ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് വീട്ടിൽ കൂടുന്നത്. ആരുമായി? അതിസുന്ദരിയും അതി ചെറുപ്പക്കാരിയുമായ മഹതിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹുമായി. യുദ്ധത്തിന് പോകുമ്പോൾ പോലും നറുക്കിടും ഭാര്യമാർക്കിടയിൽ. ആ നറുക്ക് ആർക്കാണോ കിട്ടിയത് അവർ ഹബീബ നബിയോടുകൂടെ ഖിദ്മത്തിന് പോകും സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നബിയുടെ രീതിയാണ് സല്ലല്ലാഹു. ചിന്തിക്ക്. ഇബ്രാഹിം നബി ആണെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരു റിവായത്തിൽ നൂറ്റി ചില്ലാനം വയസ്സിലാണ് ഹാജറിനെ കല്യാണം കഴിക്കുന്നത്. ഉമ്മ വലുതാണെങ്കിലും ഭാര്യയുടെ സ്ഥാനത്ത് വെക്കുന്നത് മഹതിയായ ഹാജറിനെ റളിയല്ലാഹു അൻഹ. ആര്? നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൂറ്റി ചില്ലാനം വയസ്സുണ്ടെന്നാണ് ഒരു ചരിത്രപക്ഷം. ഹാജറിന് റളിയല്ലാഹു അൻഹ അന്ന് പത്തൊമ്പത് വയസ്സാണ് എന്ന് താരി എന്ന് താരീഖിൽ അംബിയായിലെ ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ കസീർ അടക്കം രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ചിന്തിക്കും.
എന്നിട്ട് കുട്ടിയുണ്ടായി. ഇങ്ങനെയൊക്കെ ഉണ്ട് ചരിത്രം. ചില രാത്രികളിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പെട്ടെന്ന് ഹാജറിനെ കാണണമെന്ന് തോന്നും. അപ്പോൾ ഹാജറിനെ കാണാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സൗകര്യം ചെയ്തു കൊടുക്കും. ചിലപ്പോൾ മുഅ്ജിസത്ത് കൊണ്ട് മക്കയിൽ പ്രത്യക്ഷപ്പെടും, ചിലപ്പോൾ ബുറാഖിനെ ഇറക്കി കൊടുക്കും എന്നും ചില റിവായത്തുകളിൽ കാണുന്നുണ്ട്. ഇതൊന്നും അമ്പിയാക്കന്മാരുടെയോ ഔലിയാക്കന്മാരുടെയോ മഹത്വത്തിന് എതിരാകുന്ന സംഗതിയല്ല എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അവരെ മഹത്വം അവർ പരിക്കം കൊണ്ട് കൊടുത്തതല്ല, അങ്ങനെ മനസ്സിലാക്കണ്ട. അവരെ മഹത്വം അവർ കള്ളിട്ട് കൊടുത്തതല്ല, അവരെ മഹത്വം അവർ പള്ളർച്ച് ഭക്ഷണം കഴിക്കാത്തതല്ല, അവരെ മഹത്വം അവര് നടന്ന് യാത്ര ചെയ്തത് അല്ല, അതൊന്നുമല്ല. അതൊക്കെ ഉള്ളവരുണ്ടാവും. ഇനി അതിനേക്കാൾ കേമന്മാരായി അതില്ലാത്തവരുണ്ടാവും. അതിനേക്കാൾ ഫനായിലായിരുന്നു ബഹുമാനപ്പെട്ട മഹാനായ സി എം വലിയുല്ലാഹ്. വലിയുല്ലാഹ് നബറല്ലാഹു മർക്കദം എന്ന് പറഞ്ഞാലേ അങ്ങനെ പറയണം, അത് നാവിന്റെ സക്കാത്താണ്. അങ്ങനത്തെ ഒരാൾ അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല, അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല. ഇനി ഖിയാമത്ത് നാൾ വരെ അങ്ങനത്തെ ഒരാൾ കേരളത്തിലുണ്ടാവുമെന്ന് എനിക്കറിയൂല. എൻ്റെ വീക്ഷണത്തിൽ അതൊരു റയർ കേസാണ്, സാധ്യത വളരെ കുറവാണ്. അത്രയും വലിയ ആളാ സി എം. അള്ളാഹു തആല അവരുടെ ദർജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു അവരുടെ ദർജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു അവരുടെ ദർജ ഏറ്റി കൊടുക്കട്ടെ. ഞാൻ അവരെ കുറിച്ച് മജ്ദൂബ് എന്നൊരു വാക്ക് ഒന്ന് രണ്ട് പ്രസംഗത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. അത് അങ്ങനെ സബുക്കുൽ ലിസാനാണ്, മജ്ദൂബ് എന്നല്ല ഞാൻ അവിടെ ഉദ്ദേശിച്ചത്, ഫനാഇന്റെ അവസ്ഥ എന്നാണ്. ഫനാഇന്റെ അവസ്ഥയിൽ വരുമ്പോൾ പലതും അവരിൽ നിന്ന് സാധാരണ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതൊക്കെ പ്രത്യക്ഷപ്പെടും. ഒരു വീട്ടിൽ കയറിപ്പോയാൽ അവിടുത്തെ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കും, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കും. ബഹുമാനപ്പെട്ട സി എം ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക, ഇട്ട കുപ്പായം അവിടെ കൊണ്ടുപോയിട്ടിട്ട് അതിനേക്കാൾ നല്ല കുപ്പായം ഇട്ടിട്ട് വരും. ബഹുമാനപ്പെട്ട സി എം വലിയുള്ള അള്ളാഹുവിന്റെ ദർജ ഏറ്റി കൊടുക്കട്ടെ. മനസ്സുറന്നാമി പറയും, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദർജ ഏറ്റി കൊടുക്കട്ടെ. അപ്പൊ ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതൊന്നും ഔലിയാക്കന്മാരുടെ അത് അവരുടെ ഒരു രീതിയാണ്, അത് അവരുടെ ഒരു രീതിയാണ്, മറ്റത് മറ്റുള്ളവരുടെ രീതിയാണ്. ഏറ്റവും നല്ല വസ്ത്രം മാത്രം ധരിച്ച് നടന്നിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട മഹാനായ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു. അതവരുടെ രീതിയാണ്. ചിന്തിക്ക്, കണ്ടവർക്ക് മുഴുവനും വെച്ച് വിളമ്പി കൊടുത്തിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട ഖാജ ഗരീബ് നവാസ് സുൽത്താനുൽ ഹിന്ദ് മഹാനായ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ്. അത് അവരുടെ രീതിയാണ്. ചിന്തിക്ക്, കുതിരപ്പുറത്ത് മാത്രം യാത്ര ചെയ്ത ഔലിയാക്കളുമുണ്ട്, മിന്നിത്തിളങ്ങുന്ന വസ്ത്രം ധരിച്ച ഔലിയാക്കളുമുണ്ട്, സമ്പത്തിന്റെയും സൗകര്യങ്ങളുടെയും നടുവിൽ ജീവിച്ച അള്ളാഹുവിന്റെ ഔലിയാക്കളുമുണ്ട്. ഖുർആൻ പറഞ്ഞ ഒരു വലിയാണല്ലോ ദുൽഖർനൈനി, നബിയല്ല വലിയാണ്. മൊലാളിയോ മൊലാളിയോ എന്ത് മൊലാളി?
قالوا يا ذا القرنين إن يأجوج ومأجوج مفسدون في الأرض فهل نجعل لك خرجا على أن تجعل بيننا وبينهم سدا قال ما مكني فيه ربي خير فأعينوني بقوة.
യാ സുബ്ഹാനല്ലാഹ്. ഇതിനേക്കാൾ വലിയ വലിയ ആരാ? ഖുർആൻ പറഞ്ഞ ഏറ്റവും വലിയ വലിയാണ് ദുൽഖർനൈനി. ഉറക്കെ പറ
റളിയല്ലാഹു അൻഹു.
മുതലിന് കണക്കുണ്ടാ? എന്താ മുതല്? മുതല് പൈസ എന്താണ് കമ്മിണ്ട?
ഔലിയാക്കന്മാരുടെ മഹത്വം അവർക്ക് പൈസ ഇല്ലാതായതല്ല. ഔലിയാക്കന്മാരുടെ മഹത്വം അവർ കള്ളിത്തുണി ഉടുത്തതും അല്ല. ഔലിയാക്കന്മാരുടെ മഹത്വം അവര് ഒന്നുമില്ലാതെ ജീവിച്ചവരായതും അല്ല. അതൊന്നും ഔലിയാക്കന്മാരുടെ മഹത്വമല്ല, അത് ഔലിയാക്കന്മാരുടെ രീതിയാണ്.
അതൊരു വിഭാഗത്തിന്റെ രീതിയാണ്, മറ്റൊരു വിഭാഗത്തിന്റെ രീതിയാണ്.
ഖുർആൻ പറഞ്ഞ ഏറ്റവും വലിയ വലിയാണ് വയസ്അലൂനക അൻ ദിൽ ഖർനൈൻ ഖുൽ സഅത്ലു അലൈക്കും മിൻഹു ദിക്റാ.
ഖുർആൻ പറഞ്ഞ ഏറ്റവും വലിയ വലിയാണ് ദുൽഖർനൈൻ. ഉറക്കെ പറ, സയ്യിദ്നാ ദുൽഖർനൈൻ ഭയങ്കര വലിയാണ്. വലിയെന്ന് പറഞ്ഞാൽ കാന യുബ്സു ബില്ലൈൽ, രാത്രി കണ്ണ് കാണും, രാത്രി കണ്ണ് കാണും. പട്ടാളത്തോട് പറയും യാത്ര ചെയ്യുന്നു, പട്ടാളത്തിനും കണ്ണ് കാണും. ബിക്രാമതിഹി, അവരെ ക്രാമത്ത് കാരണം. വകാന യദ്ഖുലു النار വയഖ്റുജു മിൻഹാ വയഅമലു ഫിന്നാരി മുദ്ദത്തൻ തവീലൻ മിൻ ഗൈരി ഇഹ്റാഖി ശഅറതി. ഒരു രോമം പോലും കരിയാതെ ദിവസങ്ങളോളം തീയിന്റെ ഉള്ളിൽ നിന്ന് പണിയെടുക്കും. മിൻ ഗൈരി ഇഹ്റാഖി ശഅറത്തിൻ, ഒരു രോമം കരിയില്ല. ആരുടെ? മഹാനായ ദുൽഖർനൈൻ. ലോകം കണ്ട ഏറ്റവും വലിയ വലിയും ലോകം കണ്ട ഏറ്റവും വലിയ മുതലാളി, മുതലാളി ബമ്പ മുതലാളി, പെരുമുതലാളിയും. അങ്ങനത്തെ ഒരു മുതലാളി ഇനി ലോകത്താരാ? എന്താണ് ഈ പറയുന്നത്? എന്ത് വലിയ അള്ളാന്റെ ആബിദിന്റെ മഹത്വം കള്ളിത്തുണി എടുത്തതോ? എന്ത് വർത്താനായി പറയുന്നത് മനുഷ്യന്മാർ? അയ്യയ്യേ,
അള്ളാന്റെ ആബിദിന്റെ വലി, അള്ളാന്റെ ആബിദിന്റെ മഹത്വം അള്ളാന്റെ ആബിദ് കള്ളിത്തുണി ഉടുത്തതും അല്ല, അള്ളാന്റെ ആബിദ് പരിക്കമുണ്ട് തോളിലിട്ടതും അല്ല. അതൊന്നും അള്ളാന്റെ ആബിദിന്റെ പ്രത്യേകതയല്ല.
അതൊരു രീതിയാണ്, മറ്റൊരു രീതിയാണ്, ഇതൊരു രീതിയാണ്. ഇത് ഭയങ്കര മുതലാളിയല്ലേ? ഈ മുതലാളിനേക്കാളും വലിയ മുതലാളി ആരാ? ഖുർആൻ പറഞ്ഞ മുതലാളി സയ്യിദ്നാ ദുൽഖർനൈൻ റളിയല്ലാഹു അൻഹു. ലൈസ ബിനബിയിൻ ഖത്അൻ, ലൈസ ബിനബിയിൻ ഖത്അൻ, കാന മലികൻ വദാഇയൻ വലിയ്യൻ മിൻ ഔലിയാഇല്ലാഹ്. സയ്യിദ്നാ ദുൽഖർനൈൻ. അർമേനിയയുടെയും ആസർബൈജാന്റെയും ഇടയിൽ കെട്ടുകെട്ടാൻ വേണ്ടി ഞങ്ങൾ പൈസ പിരിപ്പിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ എന്താ? പിരിപ്പിക്കണ്ട, നിന്റെ കയ്യിൽ മുതൽ പള്ളർച്ചില്ലേ, എന്തിനു പിരിപ്പിക്കണത്?
ഖാല ഖാല മാ മക്കന്നി ഫീ റബ്ബി ഖൈറുൻ ഫഅീനൂനി ബിഖുവ. നിങ്ങൾ മാൻ പവർ കൊണ്ട് സഹായിച്ചാൽ മതി, പണം വേണ്ട. പണം എമ്പാടും എന്റെ കയ്യിൽ ഉണ്ട്, പണം വേണ്ട. എമ്പാടും എന്റെ കയ്യിൽ പണമുണ്ട് എന്ന് സയ്യിദ്നാ ദുൽഖർനൈൻ റളിയല്ലാഹു അൻഹു.
ചിന്തിക്ക്. കറാമത്തോ ഹത്താ ഇദാ സാവാ ബൈന സ്വദഫൈനി ഖലംഫുഹു. രണ്ട് മലന്റെ ഇടയിൽ ഇഷ്ടിക, ഇരുമ്പിന്റെ ഇഷ്ടിക നിറക്കുക, എന്നിട്ട് തീ കൊടുക്കുക, എന്നിട്ട് ഊതുക ഊതുക. പട്ടാളത്തിനോട് പറയാ ഊതിൻ. എങ്ങനെ ഊതണ്? എന്തൂതണ്? രണ്ട് മലയുടെ ഇടയിൽ ഇരുമ്പിന്റെ ഇഷ്ടിക നിറച്ചാ പിന്നെ ഊതൽ നടക്കുവോ? തീയാണ് കൊടുത്ത പാഞ്ഞിട്ട് തണിയെടുക്കേണ്ടൂലേ മനുഷ്യന്മാര്? ഇത് എന്താ പുല്ലല്ലല്ലോ കത്തിച്ചത്, എന്താണ് പറയും മനുഷ്യന്മാര്? എന്ത്
അതൂനി സുബറൽ ഹദീദ്, ഇരുമ്പിന്റെ ഇഷ്ടിക രണ്ട് മലകൾക്കിടയിൽ നിറച്ച് അതിൻ്റെ ഇടയിൽ തീ കൊടുത്തിട്ട് പറയാ ഊതിക്കോളോൻ.
ഊ ഭസ്മാവും അടുത്തേക്ക് പോയാൽ. പക്ഷെ അദ്ദേഹത്തിന്റെ കൽപ്പന കാരണം പതിനായിരക്കണക്കായ പട്ടാളക്കാർ നിന്ന് ഊതി കത്തിച്ചിട്ട് പട്ടാളക്കാരെ ഒരു രോമം കത്തിയില്ല. കാരണം കൽപ്പിച്ചത് അള്ളാഹുവിന്റെ വലിയാണ്, രാജാവാണ്, സൈന്യാധിപനുമാണ്, വലിയുമാണ്. നിങ്ങൾ ചിന്ത ചിന്തിച്ചു നോക്ക്, നിങ്ങളത് ചിന്തിക്ക്. രണ്ട് മലമുകൾ വരെ അട്ടി അട്ടിയായിട്ട് ഇരുമ്പിന്റെ ഇഷ്ടിക വെച്ചിട്ട് തീയാണ് കൊടുക്കുക. ഹത്താ ഇതാ സാവ ബൈന സ്വദഫൈനി, മലം തിട്ടകൾക്ക് ഇടയിൽ ഇതങ്ങോട്ട് അടുക്കി പൂർത്തിയാക്കിയിട്ട് തീയാണ് കൊടുക്കുക. എന്നിട്ട് ഇവർ നിന്ന് ഊതുക. ചിന്തിക്ക്.
ഇയാളോ
വലിയ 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 മുതലാളി. ചിന്തിക്ക്,
കുതിരപ്പുറത്താണ്, മിന്നുന്ന കുതിരപ്പുറത്താണ് യാത്ര ചെയ്യാറുള്ളത്.
ചിന്തിക്ക്.
അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ചിന്തിക്കണം. സൗകര്യങ്ങൾ കുറച്ച് അനുഭവിക്കുക എന്നുള്ളതല്ല പ്രത്യേകത. സൗകര്യങ്ങൾ അനുഭവിച്ച ആള സൗകര്യങ്ങൾ അനുഭവിച്ച ആളാണല്ലോ സയ്യിദ്നാ ഇബ്രാഹിം. സൗകര്യങ്ങൾ കുറച്ച ആളാണ് സയ്യിദ്നാ ഈസ.
ആ സൗകര്യങ്ങൾ അനുഭവിച്ച ആളാണ് സയ്യിദ്ന ഇബ്രാഹിം. എന്താ ഇബ്രാഹിമിനെ പറ്റി അള്ളാഹ് പറഞ്ഞത്?
വആതൈനാഹു ഫിദ്ദുന്യാ ഹസന.
വആതൈനാഹു ഫിദ്ദുന്യാ ഹസന. വആതൈനാഹു വആതൈനാഹു. നമ്മൾ റബ്ബിനെ ആത്തിന, റബ്ബെ ദുനിയാവിലെ സൗകര്യം തരണേന്ന് നമ്മൾ പറയാം. അള്ളാഹ് പറയാം ഞാൻ കൊടുത്തു. ആർക്ക്?
സയ്യിദ്നാ ഇബ്രാഹിം നാലാൾ പൊരേ കയറി വന്നപ്പോഴത്തിന് മൂരിക്കൂട്ടനെ അറക്കണമെങ്കിൽ അതിന് മാത്രം ഉണ്ടാവണല്ലോ.
നാലാള് പൊരെ കയറി വന്നപ്പോഴത്തിന് മൂരിക്കുട്ടനെ അറത്തു സയ്യിദ്നാ ഇബ്രാഹിം.
അപ്പൊ തെണ്ടി തെണ്ടി കിടക്കുന്ന ആളൊന്നുമല്ലല്ലോ, എനിക്ക് ഉണ്ട്.
വേഗം മൂരിക്കുട്ടനെ ചുടുകയും തളികയിലാക്കി വിരുന്നുകാർക്ക്
ആരാ വിരുന്നേരം നേരെ ചോദിക്കൂല. കാരണം ആര് വന്നാലും നല്ല ഭക്ഷണം ഉണ്ടാക്കും. മൂരിക്കുട്ടനാർക്കും പശുക്കുട്ടനാർക്കും. ഇതൊക്കെയാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം. ഒരു ദിവസം വിരുന്നുകാർ വന്നപ്പോൾ, സാധാരണ പതിവായി വിരുന്നുകാർ വന്നാൽ വേഗം മൂരിക്കുട്ടനെ പിടിച്ചോ അല്ലെങ്കിൽ പശുക്കുട്ടനെ പിടിച്ചോ അറക്കും അറക്കും സയ്യിദ്നാ ഇബ്രാഹിം. ഇത് അറുത്തു ചുട്ട് തളികയിലാക്കി കൊണ്ടുവന്ന് വെച്ച്. ഫലമ്മാ റഅ ഐദിയഹും ലാ തസിലു ഇലൈഹി നക്കിറഹും വ ഔജസ മിൻഹും ഖീഫ. പിന്നെ കൈ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല, ഇവര് തളികയുടെ അടുത്ത് ഇരിക്കുന്നേ. അപ്പോ ഒരു പേടി, ഇതെന്താ ഇങ്ങനെ? ഖാലു ലാ തഖഫ്. അപ്പോൾ വന്നവർ പറഞ്ഞു പേടിക്കണ്ട, ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമി ലൂത്ത്, ഞങ്ങൾ ലൂത്തിന്റെ ജനതയെ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹ് അയച്ചതാ, പേടിക്കണ്ട. വംറഅതുഹു ഖായിമത്തുൻ ഫളഹിക്കത്ത്. പിന്നിൽ നിൽക്കുന്ന സാറ ചിരിച്ചുപോയി, ഹാ ജിബ്രീലിന് വേണ്ടിയാണല്ലോ എൻ്റെ മൂരിക്കുട്ടനെ അറുത്തത്. ഫമസഹ ജിബ്രീലു ബിയദിഹി ശരീഫ അലൽ അജ്ലിൽ മശ്വി. അപ്പോൾ ആ ചുട്ടെടുത്ത മൂരിക്കുട്ടന്റെ മേലെ കൂടെ ബഹുമാനപ്പെട്ട ജിബ്രീൽ ആ കൈ ഇങ്ങനെ ഒന്ന് നടത്തി. ഫസാറ ഹയ്യൻ. അപ്പോൾ മൂരിക്കുട്ടൻ ഹയാത്തായി, എന്നിട്ട് എണീറ്റു. പിന്നെ പാഞ്ഞു, തളികയിൽ എണീറ്റാൻ പാഞ്ഞു. ചിന്തിക്ക്.
അപ്പോൾ ആവശ്യത്തിന് സൗകര്യവുമുണ്ട് സയ്യിദ്നാ ഇബ്രാഹിം. ലൈഫില്ലാതെ ഭക്ഷണം തന്നെ കഴിക്കൂല പൊരയില്.
പൊരയിൽ ഭക്ഷണം ഉണ്ടാക്കിയാൽ വിരുന്നേരം കിട്ടണം. റുബ്ബമാ യംശി അർബഅത അംയാലിൻ ഔ അക്സർ, നാലോ നാലിലേറെയോ മൈലുകൾ യാത്ര ചെയ്യും. എന്തിന്? ലിവാഹിദിൻ യൗകുലു മാഹു, കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ലൈഫില്ലാതെ ഭക്ഷണം കഴിക്കൂല സയ്യിദ്നാ ഇബ്രാഹിം. ചിന്തിക്ക്.
എന്നാൽ ഫഖീറായി ജീവിച്ച ആളാണ് സയ്യിദ്നാ ഈസ. ഈ രണ്ടാളും നോക്കുകയാണെങ്കിൽ
കാറ്റഗറിയിൽ വലിയ ആളാരാ? സയ്യിദ്നാ ഇബ്രാഹിം. ഇബ്രാഹിം നബി രണ്ടാമനും ഈസാ നബി നാലാമനുമാണ്. മനസ്സിലായില്ല? ഉലുൽ അസ്മിന്റെ കാറ്റഗറി ഒന്ന് മുഹമ്മദ് മുസ്തഫ, രണ്ട് ഇബ്രാഹിം, മൂന്ന് മൂസ, നാലാണ് ഈസ. സൗകര്യങ്ങൾ ത്യജിച്ചത് ആളാണ് മഹാനാകണമെങ്കിൽ ആദ്യം മഹാനാകേണ്ടത് ഈസാ നബിയാണ്. അത്ര സൗകര്യം ത്യജിച്ച ഒരാളുണ്ടാവില്ല. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. കാര്യം മനസ്സിലാക്കുമ്പോൾ കാര്യം മനസ്സിലാക്കണം. ഇതൊന്നുമല്ല അത്തിപ്പറ്റ മൊയ്തീൻകുട്ടിയുടെ മാറ്റം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഞാൻ പറയാ ഞാൻ പറയാ നിങ്ങൾ ബേജാറാവണ്ട, ഞാൻ പറയാ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. സൗകര്യം ത്യജിച്ച ആളാണ് വലിയ ആളാണെങ്കിൽ ലോകത്തേറ്റവും സൗകര്യം ത്യജിച്ച ആളാണ് ആര്? ഈ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഫത്ഹുൽ ബാരി കൊടുത്ത ഒരു ഹദീസ് കാണാം. ഈ ഹദീസ് അൽ കബായിറിൽ ഇമാം ദഹബി കൊണ്ടുവരുന്നുണ്ട്. എന്താ തുർമദിയിലും കാണാം ഈ ഹദീസ്. എന്താ സംഭവം എന്നാൽ, ഒരു ഫക്കീറായ മനുഷ്യനെ അള്ളാന്റെ കോടതിയിൽ കൊണ്ടുവരും. അപ്പോൾ അയാൾ അള്ളാഹ്ക്ക് ഇബാദത്തൊന്നും ചെയ്യാത്ത ഫക്കീറാണ്. അപ്പൊ ഈ ഫക്കീറിനോട് അള്ളാഹു ചോദിക്കും, എനിക്ക് ഈ ഒരു ഇബാദത്തും ചെയ്തിട്ടില്ലല്ലോ ഫക്കീറെ.
അപ്പോൾ ഫഖീർ പറയും, ജഅൽതനി ഫഖീറ, പടച്ചോനെ നീ എന്നെ ഫഖീറാക്കിയില്ലേ, അതുകൊണ്ട് എനിക്ക് ഇബാദത്തിന് നേരം കിട്ടിയില്ല. അപ്പോൾ ഫയഖൂലു റബ്ബു, അപ്പൊ റബ്ബ് തിരിച്ചു ചോദിക്കും, ഹൽ കുൻത അഫ്ഖറ മിൻ ഈസാ, നീ ഈസയെക്കാളും വലിയ ഫഖീറായിരുന്നോ
എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഒരു ഫക്കീറിനെ അള്ളാന്റെ കോടതിയിൽ കൊണ്ടുവന്നിട്ട് ചോദ്യം ചെയ്യും. അപ്പോൾ ഫക്കീർ ഇബാദത്ത് എടുത്തിട്ടില്ല. അപ്പൊ ഫക്കീറിനോട് അള്ളാഹ് ചോദിക്കും, എന്റെ ഇബാദത്ത് എടുക്കാഞ്ഞു? അപ്പൊ ഫക്കീർ പറയും, ജഅൽതനി ഫക്കീറൻ, ജിന്നെ ഫക്കീറാക്കില്ലേ, അപ്പൊ എനിക്ക് തെണ്ടി പോണ്ടേ, അതുകൊണ്ട് എനിക്ക് ഇബാദത്തിന് നേരം കിട്ടിയില്ല
അപ്പൊ അല്ലാഹു തിരിച്ചു ചോദിക്കും, ഹൽ കുൻത അഫ്ഖറ മിൻ ഈസാ, നീ ഈസയെക്കാളും വലിയ ഫഖീറായിരുന്നോ
എന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ പിന്നെ മിണ്ടാട്ടുണ്ടാവില്ല ഫക്കീറിന്. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ഫക്കീറാണ് ആര്? ഈസ. എന്നിട്ട് നാലാം നമ്പർ, എന്നിട്ട് നാലാം നമ്പർ സൗകര്യം ഒഴിവാക്കിയ ആളാണ് മഹാനെങ്കിൽ ഒന്നാമത്തെ ആളാകേണ്ടത് സയ്യിദ്നാ ഈസ. അതൊന്നുമല്ല മഹാന്മാരുടെ പ്രത്യേകത. മഹാന്മാരുടെ പ്രത്യേകത അവർ അള്ളാഹുവിനെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ഖലാസ്, വയല് കഴിഞ്ഞു, ഇനിയൊന്നും പറയേണ്ടതില്ല. തന്നെ വയല്. അവർ ചിലപ്പോൾ മുതലാളിയായിരിക്കും, ചിലപ്പോൾ ഫക്കീറായിരിക്കും, ചിലപ്പോൾ സ്വഹീഹായിരിക്കും, ചിലപ്പോൾ രോഗിയായിരിക്കും. പക്ഷേ മനസ്സിലായ പറഞ്ഞ അപ്പോഴെല്ലാം അവരാരെ തിരഞ്ഞെടുക്കും? അല്ലാ, ബസ് ബസ്, വേറെ വർത്താനല്ല, വേറെ വർത്താനല്ല.
അവർ സൗകര്യത്തിന്റെ നടുവിൽ ജീവിക്കും, അപ്പോൾ അള്ളാഹിനെ തെരഞ്ഞെടുക്കും. അവർ ദാരിദ്ര്യത്തിന്റെ നടുവിൽ ജീവിക്കും, അള്ളാഹിനെ തെരഞ്ഞെടുക്കും. അവർ സൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കും, അപ്പോഴും അള്ളാഹിനെ തെരഞ്ഞെടുക്കും. അവർ സൗകര്യം ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കും, അപ്പോഴും അള്ളാഹിനെ തെരഞ്ഞെടുക്കും.
ഇതൊക്കെ പല പോലെയാണ്. ഈ ആളിൽ മൂല്യന്മാരായ ഞങ്ങളൊക്കെ വെള്ളക്കുപ്പായം സ്വാഭാവികമായിടും. നിങ്ങളിപ്പം എല്ലാവരും വെള്ളക്കുപ്പായാണോ? ഒന്ന് പറയും മനുഷ്യന്മാരെ. ഇതെത്ര തന്നെ. ഇതിപ്പോ ഞാൻ ഉദാഹരണം പറഞ്ഞ അപ്പൊ തീരെ ഉദാഹരണം. മൂല്യന്മാരായ ഞങ്ങൾ വെള്ളക്കുപ്പായതിൽ സ്വാഭാവികം. നിങ്ങൾ ഈ നാടന്മാരായ കുറെ ആളുകൾ ഇതിലുണ്ടാവില്ല, മൂല്യരല്ലാത്തവനെയൊക്കെ നാടെന്ന മാനമൊക്കെ ഉണ്ടോ? അല്ലാതെ മോശം എന്നാ പറഞ്ഞ മാനല്ല. നിങ്ങളിൻ്റെ കൂടെ അല്ലേ? നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ കളർ കുപ്പായിട്ടവരാണല്ലോ അല്ലേ പറയേ? അതാ അപ്പുറത്ത് ആമ ആമദ് കാക്ക അതാ ഒരു കോപ്പായിട്ടിരിക്കുന്നു, ഏകദേശം പച്ച പച്ചയോട് കരീബ്. ഇപ്പുറത്ത് നിന്റെ പേരെന്താ? ആസിഫ്. ഓൺ വേറൊരു അവര് ആഷ് കളർ. ഇപ്പൊ ഒന്ന് നീലയാണോ കറുപ്പാണോ? നീല അതോ കറുപ്പോ? നീലും കറുപ്പും കൂടി കൂടിയത്. നീ പെരും കറുപ്പൻ അത് അവിടെ ഇരിക്കും വേറൊരാള്. ചോപ്പനുണ്ട്. ആ ഇതിൻ്റെയൊക്കെ മാനെന്താ? ഒരാൾ തിരഞ്ഞെടുത്തത് ഇതാണ്, ഒരാൾ തിരഞ്ഞെടുത്തത് അതാണ്, മറ്റൊരാൾ തിരഞ്ഞെടുത്തത് അതാണ്. ഇവരൊക്കെ ഫിൽ ജുംറ ഔറത്ത് മറച്ചവരാണ്.
ബസ് കഴിഞ്ഞു. സൗകര്യത്തിന്റെ നടുവിൽ യാത്ര ചെയ്ത ഔലിയാക്കന്മാർ മോശവും സൗകര്യത്തെ ഒഴിവാക്കിയാൽ മഹാനും അങ്ങനെ ഉണ്ടാവില്ല. അതൊക്കെ അവരെ രീതിയാണ്.
സൗകര്യം ആസ്വദിച്ചത് കൊണ്ട് ഒരാൾ വിലായത്തിന് പുറത്തു പോവുകയില്ല. സൗകര്യം ഒഴിവാക്കിയത് കൊണ്ട് ഒരാൾക്ക് വിലായത്ത് കിട്ടുകയുമില്ല.
സൗകര്യം തന്നെ അനുഭവിച്ചു നടന്ന ഒരാൾ സൗകര്യം തീരെടുത്തില്ല എന്നാ വലിയ പോകും. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ സൗകര്യമില്ലാത്ത എത്ര ആളുകൾ വലിയാണ്. ചിന്തിക്ക്, എന്തായി പറയണത്?
അവരിൽ പലരുമുണ്ടാകും. അവരിൽ കവികളുണ്ട്, അവരിൽ ചിന്തകരുണ്ട്, അവരിൽ പ്രഭാഷകരുണ്ട്, അവരിൽ മുദരിസന്മാരുണ്ട്, അവരിൽ കച്ചവടക്കാരുണ്ട്, അവരിൽ യോദ്ധാക്കളുണ്ട്, അവരിൽ താർക്കികരുണ്ട്, അവരിൽ അവരിൽ നേതൃത്വം നൽകിയവരുണ്ട്, അവരിൽ യുദ്ധത്തിൽ പട നയിച്ചവരുമുണ്ട്, അവർ യുദ്ധത്തിൽ നേതൃത്വം നൽകിയവരുണ്ട്, അവരിൽ സാധാരണ പട്ടാളക്കാരുമുണ്ട്.
ഇതൊക്കെ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്. അവർ വർണ്ണങ്ങളെ പോലെയാണ്, പലരും പല കോലം പല കോലം. താലൂത്തും താലൂട്ടും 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 ദാവൂദും യുദ്ധത്തിന് പോയി. താലൂത്താണ് മുന്തിയാള്, ദാവൂദ് പട്ടാളക്കാരൻ. കേമൻ ആരാ? ദാവൂദ്, സയ്യിദ്ന ദാവൂദ്. ഉറക്കപ്പറ സയ്യിദ്ന ദാവൂദ്, ഉറക്കപ്പറ സയ്യിദ്ന ദാവൂദ്, സയ്യിദ്ന ദാവൂദ്. ചിന്തിക്ക് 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 ചിന്തിക്ക്. സ്വർണത്തിന്റെ സിംഹാസനം, സ്വർണത്തിന്റെ മനോഹരമായ പട്ടുവസ്ത്രം, അതിൻ്റെ മേൽ സ്വർണത്തിന്റെ ബട്ടൺസ്, പിന്നെ സ്വർണത്തിന്റെ കിരീടം വെച്ചിട്ട് ഒരാളിങ്ങനെ ഇരിക്ക ഇരുന്നപ്പോൾ പത്താളുകൾ റേഷൻ ഇങ്ങനെ കയറി വന്നു. ഇയാൾ നബി, മറ്റൊരു നാടന്മാർ, നിങ്ങളെൻ്റെ കൂടെ ഇല്ല, നിങ്ങൾ ഇവിടെ ഉണ്ടോ, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടോ എന്നാ കേട്ടോളൂ. ചിന്തിക്ക്.
അലാ ശരീരം മിൻ ദഹബിൻ, അലാ ശരീരം മിൻ ദഹബിൻ, സ്വർണത്തിന്റെ കട്ടില്. വഖമീസുഹു വഖമീസുഹു ഖതീഫ, മതിമനോഹരമായ പട്ടുവസ്ത്രം. വഅസ്റാറുഹാ മിൻ ദഹബിൻ, ആ പട്ടിന്റെ കുടുക്കുകൾ ബട്ടൺസ് ആകട്ടെ മിൻ ദഹബിൻ. പറയ്
സ്വർണം.
വഅലൈഹി താജും മിൻ ദഹബിൻ, പറ സ്വർണത്തിന്റെ കിരീടവും.
ബേജാറാവണ്ട, ആ ശരീരത്തിൽ സ്വർണം പുരുഷന്മാർക്ക് ഹലാലാണ്, ഹറാമല്ല. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഇപ്പൊ ആ കൂട്ടത്തിൽ എന്തിനാന്നറിയോ ഇത് പറയുന്നത്? വേഗം സ്വർണം വാങ്ങാൻ വേണ്ടി പായണ്ട. മനസ്സിലായില്ല? ആ ശരീരത്തിൽ സ്വർണം പുരുഷന്മാർക്ക് ഹറാം അല്ല, അത് വേറെ ശരിയാത്ത. പക്ഷെ ചിന്തിക്ക് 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 ചിന്തിക്ക്.
സൗകര്യമില്ലാത്തവരാണ് പത്താളുകള്.
ഇവരോ ഇവര് അള്ളാഹുവിന്റെ മെഹബൂബിനെ കിണറ്റിലിട്ടത് കൊണ്ട് ദോഷികൾ. അള്ളാഹിന്റെ മെഹബൂബോ സൗകര്യങ്ങളെ മേലിരിക്കുക. നിങ്ങൾക്ക് പറയുന്ന മനസ്സിലാവണില്ല.
അള്ളാന്റെ മെഹബൂബിനെ കിണറ്റിലിട്ടവരാ പത്താളുകള്. ഇവർ വന്ന് പറയണ വർത്താനം കേട്ടോളെ. യാ അയ്യുഹൽ അസീസ്, മഹായോഗ്യരായവരെ, ഖദ് മസ്സനാ വഅഹ്ലനാ ളുർറു, ഞങ്ങളും കുടുംബവും പട്ടിണിയിലാണ്. വജീനാ ബിബിളാഅത്തിൻ മുസ്ജാത്തിൻ, മോശപ്പെട്ട സാധനമാണ് ഞങ്ങൾ റേഷൻ വാങ്ങാൻ കൊണ്ടുവന്നത്. നാണയം പോലും നല്ല നാണയമല്ല.
ചിന്തിക്ക്.
ഫൗഫിലനൽ കൈല, അതുകൊണ്ട് ഞങ്ങൾ ആ നാണയം നോക്കരുത്, അളന്ന് നന്നാക്കി തരണം. വതസദ്ദഖ അലൈനാ, കുറച്ച് സ്വദഖയും തരണം മഹാരാജാവേ.
ഞങ്ങൾ കുടുങ്ങിയിട്ടുണ്ട്, പട്ടിണി നടന്നിട്ട് വരികയാണ് രാജാവേ, പട്ടിണി നടന്നിട്ട് വരികയാണ് രാജാവേ, പട്ടിണി നടന്നിട്ട് വരികയാണ് രാജാവേ. ആരോടാ പറയണത്? ആരോടാ പറയണത്? നബിയോട്. ആരാ പറയണത്? നാടന്മാര്. നാടന്മാര് പിന്നെ ഇരുപത് കൊല്ലം ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടി വന്നു എന്ന് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ റാസിയിലുണ്ട്. ഒരു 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 യഥാർത്ഥ അള്ളാന്റെ അബുദാകാൻ വേണ്ടി പിന്നെ വരി ഇരുപത് കൊല്ലം പൊട്ടിക്കരഞ്ഞു. ആര്? എന്താണ് ഉറങ്ങണത് മനുഷ്യന്മാര്? ആര്?
ഈ നാടന്മാരെ പിന്നെ അള്ളാന്റെ അബ്ദായി തീരാൻ ഇരുപത് കൊല്ലം ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടി വന്നു. ഇയാളോ
രാജാവ് സുൽത്താന്റെ ചക്രവർത്തി സ്ഥാനത്ത് സയ്യിദ്നാ യൂസുഫ്. ചിന്തിക്ക്. അപ്പൊ അതൊന്നുമല്ല വിഷയം, അതൊന്നുമല്ല വിഷയം. വിഷയം
സൗകര്യങ്ങൾ കുറഞ്ഞതുമല്ല, വിഷയം സൗകര്യങ്ങൾ കൂടിയതുമല്ല.
ചിന്തിക്ക്.
ഉരുളക്കുപ്പേരി മറുപടി പറഞ്ഞിരുന്ന ആളാണ് ശൈഖുനാ ശംസുൽ ഉലമാ. ഒരുത്തന്റെ മുന്നിലും താഴ്ന്നു കൊടുക്കാത്ത ആളാണ് ശൈഖുനാ ശംസുൽ ഉലമാ. കേരളം കണ്ട ഇരുപതാം നൂറ്റാണ്ട് കണ്ട കാമിലായ ശരീഅത്തിന്റെ ഔലിയാക്കളിൽ ഒന്നാം നമ്പറുകാരനാണ് ശൈഖുനാ ശംസുൽ ഉലമാ.
വലിയ സൗകര്യത്തിൽ ജീവിച്ച ആള്, സൗകര്യത്തിൽ ജീവിച്ച ആള്, സൗകര്യം എവിടെയും അംഗീകാരം, എവിടെയും സൗകര്യം. ശൈഖുനാ ശംസുൽ ഉലമ അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ. ചിന്തിക്ക്, അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ. ചിന്തിക്ക് മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറയേണ്ട അർത്ഥം എന്താണെന്നറിയോ?
ഔലിയാക്കന്മാര്.
നമ്മക്കും വലിയാകാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മളിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ തോന്നും ഞമ്മക്കിപ്പോൾ അതൊന്നും നടക്കൂല, അതുകൊണ്ട് നമ്മളിങ്ങനെ ആവറേജ് പോവാണ്ട് പോട്ടേന്ന് ആരും വിചാരിക്കണ്ട. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. നമുക്ക് കള്ളിത്തൂൺ എടുക്കൽ നടക്കൂല, അതുകൊണ്ട് നമുക്ക് ഔലിയാകലും നടക്കൂല എന്ന് വിചാരിക്കണ്ട. ഇജ് പാൻ്റ് ഇട്ടോ, എന്നിട്ട് ഔലിയായിക്കോ. അള്ളാഹു തൗഫീഖ് തരട്ടെ. കഴിഞ്ഞ മാസം എന്നോടൊരാൾ വന്നാണ്ട് പറഞ്ഞു, ഞാൻ റസൂള്ളാനെ സ്വപ്നം കണ്ടു അടു കഴിഞ്ഞ ദിവസം ഫാൻറ്റിട്ട റസൂള്ള ഇങ്ങനെ പള്ളിയേക്കാണ് കയറി വന്നു. ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് വന്നു മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് ശുദ്ധമായ ഇംഗ്ലീഷിൽ എന്നോട് സംസാരിച്ചു. പുണ്യ റസൂൽ മുസ്തഫ, ആ അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ.
ഫാനിട്ട് വരൂലേ? വരും.
ഇന്റർനാഷണൽ വേഷമാണ് ഫാൻറ്റ്. എന്താ ഫാൻറ്റിട്ടിരുന്നേ? എന്താ ഫാൻറ്റിട്ടിരുന്നേ?
ഇന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ ഉണ്ടായിരുന്നു, ജീവി ഭൂമിക്ക് മുകളിലുണ്ടെങ്കിൽ സംസാരിക്കുന്ന ഭാഷ ഇംഗ്ലീഷ് ആയിരിക്കും. അറബിയിൽ സംസാരിക്കൂല എന്നല്ല, ഇംഗ്ലീഷിലും സംസാരിക്കും. അമിനം ബില്ലിം സിയാമും ഫിം സഫർ.
അറബിക്ക് അങ്ങനെ ശൈലിയില്ല. ഏയ് അതെനിക്ക് തിരിയില്ല എന്ന് നബി പറഞ്ഞില്ല. ലൈസ മിനിം
ബില്ലിം സിയാമും ഫിം സഫർ.
അതേ ഭാഷയിൽ മറുപടി മുഹമ്മദ് മുസ്തഫ. ആ മുസ്തഫ നബി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പറ, യു എൻ എയുടെ ആസ്ഥാനത്ത് ഇംഗ്ലീഷിൽ സംസാരിക്കും മുഹമ്മദ് മുസ്തഫ. അതൊന്നും എതിരാവില്ല, അതൊന്നും പ്രശ്നമാവില്ല. പാൻറ്റിട്ടോ എന്നിട്ട് വലിയേക്കോ,
പൈസ ഉണ്ടാക്കിക്കോ, എന്നിട്ട് വലിയായിക്കോ.
ചിന്തിക്ക്.
വലിയാവുക. അള്ളാന്റെ മഹാന്മാര് അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ പ്രത്യേകത എന്താണ്? അദ്ദേഹത്തിന് ആവറേജ് അദ്ദേഹത്തിൽ നമ്മൾ ഉരുട്ടിയാൽ ഉരുണ്ട് കിട്ടുക എന്താണ്? അദ്ദേഹം ഇഖ്താറല്ലാഹ്, പടച്ച തമ്പുരാനെ തെരഞ്ഞെടുത്ത ആളാണ്.
അത് അള്ളാന്റെ ഔലിയാക്കന്മാരൊക്കെ അങ്ങനെ അവർ ഏത് പരിതസ്ഥിതിയിലും അള്ളാഹിനെ തിരഞ്ഞെടുക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ,
അവർ ഏത് പരിതസ്ഥിതിയിലും അള്ളാഹുവിനെ തെരഞ്ഞെടുക്കും. ഏത് പരിതസ്ഥിതിയിലും റബ്ബിന് വിരുദ്ധമായതിനെ നിസ്സാരവൽക്കരിക്കും. ദുനിയാവ് പൊളിഞ്ഞാൽ, ദുനിയാവ് നഷ്ടപ്പെട്ടാൽ അവർ ബേജാറുണ്ടാവില്ല, അവർ അള്ളാഹുവിന്റെ ആളുകളായിരിക്കും.
അള്ളാഹു തൗഫീഖ് തരട്ടെ. അതന്നെ, അത് തന്നെ, അത് തന്നെ. അല്ലാതെ പോയാലുള്ള പ്രശ്നം എന്താ? ദുനിയാവിന്റെ പിന്നാലെ ഇനി കുറെ ആളുകൾ നടക്കും. എന്നിട്ട് അവർ കള്ളിത്തുണിയെടുത്ത് അങ്ങ് നടക്കും. എന്നിട്ട് ദുനിയാവിനെ അങ്ങനെ ആഗ്രഹിക്കും. എന്നിട്ട് അവർ കള്ളിത്തുണിമ ഔലിയാകാന്ന് വിചാരിക്കും. നടക്കണ കാര്യമല്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അന്ന് നടക്കൂല. കള്ളിത്തുണിയെടുത്തോലൊക്കെ ഔലിയാക്കളാണെങ്കിൽ ബെറ്റിലിട്ടോലൊക്കെ ഔലിയാക്കന്മാരോ? അവർക്ക് കള്ളിത്തുണിയാ, പണ്ടേ കള്ളിത്തുണിയാണ്. നിങ്ങൾ ഈ വേങ്ങര ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ബെറ്റിലിട്ടേരുണ്ട്, പണ്ടുണ്ടായിരുന്നു. ഇപ്പം ഇല്ലേ? ഒന്ന് പറയും മനുഷ്യന്മാരെ. ആ കുറവാണെങ്കിലും കുറവായിക്കോട്ടെ, ഇനി ബാക്കിയുള്ള വെറ്റിലയും കൂടി ഉണ്ടാക്കി തരലെന്ന് ഉത്തരവാദിത്വമൊന്നും എനിക്കില്ല. കുറവാണ്, വൃത്തം പറയാ കുറവാണ്. ആയിക്കോട്ടെ, ചിന്തിക്ക്. അതൊന്നുമല്ല, ഇതന്നെ
അവര് അവരുടെ പ്രത്യേകത എന്താ? അവരിൽ പണക്കാരുണ്ടാവും,
നല്ല ഭക്ഷണം കഴിക്കും.
അവർ അള്ളാഹുവിനെ തെരഞ്ഞെടുക്കും. അതിനപ്പുറം അവര് ഒന്നിനും വില വെക്കുകയില്ല.
ഇനി ഇവിടെ പല്ല് മുലാളി വരും. അവസാനത്തെ കാമിലായ വലിയാരാ? പിടിച്ചതിനേക്കാളും വലിയതാ മാളത്തിലുള്ള ആള്.
അത് വലിയ ആളാ. ഇനി ഇവിടെ വലിയ വരാം വലിയ വരാമുണ്ട്. ആര്?
മുഹമ്മദ് ബിൻ അബ്ദില്ലാ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു. അവര് യഹ്തിൽ മാല ഹതിയാ ലാ യഉദ്ദുഹു അദ്ദാ. കണ്ടോർക്ക് മുഴുവനും പണം വെതറും,
പണം അങ്ങനെ കൊടുക്കും. മഹാനായ ഇമാമുന അൽ മഹ്ദി പണം അങ്ങനെ കൊടുക്കും, പണം അങ്ങനെ കൊടുക്കും. ചിന്തിക്ക്, ചിന്തിക്ക്.
വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. ദർസ് നടത്തുകയും ഇൽമ പ്രചരിപ്പിക്കുകയും ചെയ്ത വലിയാണ് ശൈഖുനാ ശംസുൽ ഉലമാ. ലക്ഷക്കണക്കിന് രോഗികൾക്ക് രോഗം മാറ്റിയ വലിയാണ് സി എം വലിയുള്ളാഹ്. ദുനിയാവിനെ ത്യജിക്കുകയും ദുനിയാവിന്റെ നടുവിൽ ജീവിക്കുകയും സുന്നത്തിനെ ഹയാത്താക്കുകയും ചെയ്ത് വിലായത്ത് കാണിച്ച ആളാണ് ബഹുമാനപ്പെട്ട മഹാനായ ആത്തിപ്പറ്റ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ. അസ്റാർ മഅരിഫത്ത് കൊണ്ട് ഗർഭം പേറി നിന്ന വലിയാണ് തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ.
അള്ളാഹു അവരുടെ ദർജകളൊക്കെ ഏറ്റി കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ ദർജ ഏറ്റി. അവരൊക്കെ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്. ഒക്കെ ഓരോന്നും ഓരോ കാറ്റഗറിയാണ്. ഒക്കെ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്. എല്ലാ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണ്. ചിന്തിക്ക്.